ഈ മഠത്തിൽ കാണുന്ന ഈ കുളം ഉണ്ടല്ലോ, ഈ ചടങ്ങിന് മാത്രം ഉപയോഗിക്കുന്ന കുളമാണോ?
ഇത് നമ്മുടെ ഈ വയലങ്കര മഠത്തിന്റെ കുളമാണ്. പണ്ട് കാലം മുതലേയുള്ള കുളമാണ്. അത് എന്ന് വെച്ചാൽ ഒരു ദിവസത്തെ ആവശ്യമായതുകൊണ്ട് പൂർവികന്മാർ അത്ര വലിയ കാര്യമാക്കിയില്ല. പക്ഷെ എന്നാലും ഇപ്പം നമ്മളതൊരു ഇനി അടുത്ത വർഷം കൊണ്ടെങ്കിലും അത് പൂർത്തിയാക്കാനുള്ള ഒരു ശ്രമത്തിലാണുള്ളത്. പിന്നെ ഈ ആവശ്യത്തിനല്ലാതെ വേറൊരു ആവശ്യത്തിനും ഇത് ഉപയോഗിക്കില്ല. നമ്മൾ ഈ മഠത്തിലെ ആവശ്യം, അതായത് നമുക്ക് കുളിക്കാനുള്ള സൗകര്യത്തിനുള്ള കുളമാണിത്.
നിങ്ങളിവിടെ എന്റെ സ്ഥാനം
സ്ഥാനം വഹിക്കുന്ന നല്ലൂര സ്ഥാനം വഹിക്കുന്ന.
എന്താ പേര്?
എൻ്റെ പേര് ശ്രീജിത്ത്.
ശ്രീജിത്ത് അല്ലേ?
ഉം.
അപ്പൊ ഈ കുളത്തിലെ ഈ കുളിക്കല് മാത്രം, പിന്നെ ഇനി ഈയായിട്ട് ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ ഇതിന്?
കുളി വേറെ ഒന്നുമില്ല, വേറെ വേറെ ഒന്നുമില്ല.
വേറൊന്നുമില്ല അല്ലേ? ഓക്കെ.
പിന്നെ നമ്മൾ പ്രകൃതിദത്തമായിട്ട് ഉപയോഗിക്കുന്ന ഒരു താളി.
ആ, ഒന്ന് കാണിച്ചു തരാം.
ആ ഇതെന്ന് പറഞ്ഞാൽ സോപ്പോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നമ്മൾ ഉപയോഗിക്കില്ല. ഇതൊരു കാട്ടിൽ കിട്ടുന്ന ഒരു ചെടിയാണ്. അതിന്റെ നമ്മൾ താളിയായിട്ട് യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ ചതച്ചിട്ട് അതിനെ നീരാക്കി എടുത്തിട്ട് അതാണ് നമ്മൾ താളിയായിട്ട് യൂസ് ചെയ്യുന്നത്.
ആ, ഇത് അത് ഞങ്ങൾ താളിയായിട്ട് പോയി ഓക്കെ.